നമസ്കാരം. എന്താണ് രക്ഷണം കുടുംബം? ഒരുപാട് ആളുകളായിട്ട് സോഷ്യൽ മീഡിയയിലൂടെ ചോദിക്കുന്നൊരു കാര്യമാണ്, എന്താണ് രക്ഷണം? കുറേ ആൾക്കാർ പറയും രക്ഷണം നല്ലതാണ്, രക്ഷണത്തിൻ്റെ ആശയം നല്ലതാണ്, അത് മുന്നോട്ട് വരണമെന്ന്. അവർ രക്ഷണത്തെക്കുറിച്ച് അറിയുന്ന ആളുകളാണ്. അറിയാത്ത ആളുകളോട് പറയണം എന്താണ് രക്ഷണം എന്നുള്ളത്. രക്ഷണം ഒരു ഹൈന്ദവ കൂട്ടായ്മയാണ്. ജാതിയില്ലാത്തൊരു ഹൈന്ദവ സമൂഹത്തെ സൃഷ്ടിക്കുക എന്ന് തന്നെയാണ് രക്ഷണത്തിൻ്റെ ഉദ്ദേശം. ജാതി പറഞ്ഞ് മാറി നിൽക്കേണ്ടവരല്ല നമ്മൾ. ജാതി പറഞ്ഞ് മാറി നിൽക്കുന്നത് കൊണ്ട് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഒരുപാടുണ്ട്. അത് രക്ഷണം തുടങ്ങിയ ആ ഒരു കാലത്തിന് ഇങ്ങോട്ട് എനിക്ക് നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ്. കാരണം പല കാര്യങ്ങൾ ചെയ്യുമ്പോഴും നമുക്കറിയുമായിരുന്നു, ഇതൊരു ഒരുമയുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ ആവില്ലായിരുന്നല്ലോ എന്ന്, അല്ലെങ്കിൽ ആ കുടുംബം അങ്ങനെ ആവില്ലായിരുന്നല്ലോ എന്നുള്ള പൂർണ്ണ ബോധ്യം നമുക്കുണ്ട്. അപ്പോൾ രക്ഷണം എന്ന് പറയുന്ന ഈ ഒരു സംവിധാനത്തിൽ രാഷ്ട്രീയം ഇല്ല. എൻ്റെ രാഷ്ട്രീയം പോലും ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട്. ഇതിനു മുമ്പ് എനിക്ക് രാഷ്ട്രീയം ഉണ്ടായിരുന്നു, ഞാൻ വ്യക്തമായ രാഷ്ട്രീയം പറയുന്ന ആളാണ്. പക്ഷേ രാഷ്ട്രീയമല്ല എനിക്ക് വേണ്ടത്. എൻ്റെ സഹോദരനായിട്ടുള്ള ഒരുത്തിനോട് എനിക്ക് രാഷ്ട്രീയപരമായിട്ട് വിരോധം ഉണ്ടാകാൻ പാടില്ല, എനിക്ക് ജാതീയപരമായിട്ടുള്ള വിരോധം ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ വിരോധം ഉണ്ടാകുമ്പോഴാണ് ഹൈന്ദവരെന്നും ഗതി കിട്ടാതെ അലയുന്നത്. ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ ഈ സമയം കൊണ്ട് കണ്ടു. ഓരോ വീടിൻ്റെ അവസ്ഥ, ഓരോ മനുഷ്യന്മാരുടെ അവസ്ഥ, ചികിത്സ കിട്ടാതെ ബുദ്ധിമുട്ടുന്ന ഓരോ കുടുംബങ്ങളുടെ അവസ്ഥ, ഇതൊക്കെ ഞങ്ങൾ കണ്ടു മനസ്സ് മടുത്ത് നിൽക്കുന്ന ആളുകളാണ്. അപ്പോൾ രക്ഷണം എന്ന് പറയുന്ന ഈ ഒരു സിസ്റ്റം വന്നു കഴിഞ്ഞാൽ <clears throat> നമ്മളെ ഓരോ ജില്ലയിലും രക്ഷണത്തിൻ്റെ എന്താ പറയുക ഓഫീസുകളുണ്ടാവും, അവിടെ പ്രവർത്തകരുണ്ടാവും, ഓരോ പഞ്ചായത്തിലും പ്രവർത്തകരുണ്ടാവും. ഇപ്പോൾ ഓൾറെഡി എണ്ണൂറ്റി നാൽപ്പത് പഞ്ചായത്തിൽ നമ്മൾ പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. എണ്ണൂറ്റി നാൽപ്പത് പഞ്ചായത്തിൽ നമുക്ക് പ്രവർത്തിക്കാനുള്ള ആളുകൾ റെഡിയാണ്. ഇനി ഗൃഹസമ്പർക്കം നടക്കും. എല്ലാ കുടുംബങ്ങളിലും എല്ലാ ഹൈന്ദവ ഭവനങ്ങളിലും രക്ഷണത്തിൻ്റെ ആളുകൾ ചെല്ലും. അവിടെ നിന്നും ചെറിയ വരിസംഖ്യ മാസത്തിൽ വാങ്ങും. ആ പണം ഈ ഹൈന്ദവ സമൂഹത്തിൻ്റെ ഇടയിലോട്ട് തന്നെ, ഈ പറയുന്ന അവശത അനുഭവിക്കുന്ന ഹൈന്ദവ സമൂഹത്തിൻ്റെ ഇടയിലോട്ട് നമ്മൾ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയും ചെയ്യും. അങ്ങനെ ഒരുപാട് സ്വപ്നങ്ങളുണ്ട്. നല്ലൊരു കോളേജ്, അതുപോലെ തന്നെ ഹോസ്പിറ്റൽ, ഇതെല്ലാം രക്ഷണത്തിൻ്റെ ഓരോ ലക്ഷ്യങ്ങളാണ്. ഓരോ ജില്ലയിലും രക്ഷണത്തിൻ്റെതായിട്ടുള്ള ഡയാലിസിസ് സെൻ്ററുകൾ ഫുൾ ഫ്രീ ആയിട്ട്, ഒരാൾക്കും ഒരു പോലും ചിലവില്ലാതെ ഫ്രീ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഡയാലിസിസ് സെൻ്ററുകൾ, ഇങ്ങനെ പലതും നമ്മുടെ ഉദ്ദേശങ്ങളിലുള്ളതാണ്. അത് നമ്മൾ പൂർത്തിയാക്കുക തന്നെ ചെയ്യും. ഞാനീ ആശയം പറയുന്ന സമയത്ത് ആകെ ഞങ്ങളുണ്ടായിരുന്ന ഏഴു പേരാണ്. ആ ഏഴ് പേരിന്ന് രണ്ടര ലക്ഷത്തോളം ആളുകളിൽ ഈ ചുരുങ്ങിയ കാലം കൊണ്ട് എത്താൻ പറ്റിയിട്ടുണ്ട് എന്നുള്ളത് വലിയ കാര്യമാണ്. അതിലൂടെ തന്നെ ഒരുപാട് നന്മകൾ ചെയ്യാനും സാധിച്ചിട്ടുണ്ട്. നമുക്ക് തോന്നുമ്പോൾ ചെറുതായി തോന്നുന്ന വിഷയമാണെങ്കിൽ പോലും അത് കൃത്യസമയത്ത് കൊണ്ട് ചെല്ലുമ്പോൾ അവർക്കുണ്ടാകുന്ന ഒരു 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 എന്താ പറയുക സമാധാനം, ഒരു കഷ്ടതയിൽ നിന്നുള്ള അവരുടെ ഒരു എന്താ പറയുക ഫ്രീ ആവൽ, അതൊക്കെ ഭയങ്കര എന്താ പറയുക നമ്മൾ അവരുടെ ആ കൃത്യസമയത്താണ് നമ്മുടെ പല സഹായങ്ങളും ചെന്നിട്ടുള്ളത് ആ വീട്ടിലോട്ട്. അപ്പോൾ രക്ഷണം വന്നു കഴിഞ്ഞാൽ എല്ലാ പഞ്ചായത്തിലും രക്ഷണം ഉണ്ടാവും. അപ്പോൾ അവിടെയുള്ള ഏതൊരു പ്രശ്നത്തിനും, ഏതൊരു ഹൈന്ദവനായിട്ടുള്ള ഒരു വ്യക്തിയുടെ പ്രശ്നത്തിനും അവിടെ പഞ്ചായത്തിൽ തന്നെ രക്ഷണത്തിൻ്റെ ആളുകൾ അത് ക്ലിയർ ചെയ്ത് മുന്നോട്ട് പോകും. ഇത് പല ആളുകളും പറയും ഇത് ഭയങ്കര തട്ടിപ്പാണ്, എന്നെ പോലത്തെ ആളുകൾ പൈസ ഉണ്ടാക്കാൻ വേണ്ടി ചെയ്യണമെന്നൊക്കെ. ഇതിൻ്റെ സിസ്റ്റം അവർക്ക് അറിയാത്തത് കൊണ്ടാണ്. ഇവിടെ എൻ്റെയൊക്കെ ഡ്യൂട്ടി എന്ന് പറയുന്നത് ട്രസ്റ്റ് കൊണ്ടു നടക്കുക, ട്രസ്റ്റിൻ്റെ ലക്ഷ്യങ്ങൾ ആളുകളിലോട്ട് എത്തിക്കുക, ഈ പറയുന്ന സംഘാടകരായിട്ടുള്ള അല്ലെങ്കിൽ ഇതിൻ്റെ കൂടെ പ്രവർത്തിക്കുന്ന, രക്ഷണത്തിന്റെ കൂടെ പ്രവർത്തിക്കുന്ന വ്യക്തികൾക്ക് മാർഗനിർദ്ദേശം നൽകുക എന്നുള്ളതാണ്. ഇത് ഓരോ ജില്ലയ്ക്കും ഓരോ അക്കൗണ്ടുകളായിരിക്കും. അത് എന്താ പറയുക, ആ പണം എന്ത് ചെയ്യണമെന്ന് ചിന്തിക്കുന്നത് അതാത് ജില്ലയിലെ എക്സിക്യൂട്ടീവ് അംഗങ്ങളാണ്. ഓരോ ജില്ലയ്ക്കും പത്ത് മുതൽ പതിനഞ്ച് വരെ എക്സിക്യൂട്ടീവുകളുണ്ട്. അവരാണ് തീരുമാനിക്കേണ്ടത് അവരുടെ ജില്ലയിൽ വന്നിട്ടുള്ള പണം അല്ലെങ്കിൽ അവിടെ പിരിച്ചെടുത്തിട്ടുള്ള പണം ആർക്കൊക്കെ കൊടുക്കണം, ഏതെല്ലാം കൊടുക്കണം എന്നുള്ളത്. കാരണം ഇത് പഞ്ചായത്തിൽ നിന്നാണ് ജില്ലയിലോട്ട് പോവുക. പഞ്ചായത്തിൽ നിന്ന് ജില്ലയിലോട്ട് ഇന്ന ആൾക്ക് ചികിത്സ ആവശ്യമാണ്, ഇന്നയാളുടെ കുട്ടിയുടെ കല്യാണമാണ്, ഇന്നയാളുടെ എന്താ പറയുക വീട് ഒന്ന് ശരിയാക്കി കൊടുക്കണം, അങ്ങനെ പല കേസുകളും വരിക പഞ്ചായത്തിൽ നിന്നും ജില്ലാ അടിസ്ഥാനത്തിലുള്ള എക്സിക്യൂട്ടീവുകളുടെ അടുത്തോട്ടാണ്. അവരത് എല്ലാം കേട്ടതിന് ശേഷം അനുയോജ്യമായിട്ടുള്ള, അതായത് അത്യാവശ്യമായിട്ടുള്ളത് ആർക്കാണോ അവർക്ക് ആദ്യം ചെയ്തു പോകും. അത് ഏത് പഞ്ചായത്തിലാന്നുള്ളത് ആ അത്യാവശ്യത്തെ ആ ഒരു അപേക്ഷ സ്വീകരിച്ചതിന് ശേഷം അത്യാവശ്യം നോക്കിക്കൊണ്ട് അല്ലെങ്കിൽ അത് പെട്ടെന്ന് ചെയ്യണമെന്ന് തോന്നുന്ന വിഷയമാണ് ആദ്യം ഏറ്റെടുത്ത് ചെയ്യുക. അപ്പോൾ അവരതെല്ലാം ക്ലിയർ ആക്കിക്കൊണ്ട് ഇന്ന ഇന്ന പോലെ കാര്യങ്ങൾ ചെയ്യണം, ഇന്ന ഇന്ന വിഷയങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞ് ട്രസ്റ്റിനെ അറിയിക്കുകയും ട്രസ്റ്റ് അത് വീണ്ടും ഒന്നുകൂടി ഒരു ഒരു പുനഃപരിശോധനയ്ക്ക് വെച്ചുകൊണ്ട് വ്യക്തിപരമായിട്ടുള്ള താല്പര്യങ്ങൾ അതിൽ കടന്നുകൂടിയിട്ടില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ആ ഒരു സിസ്റ്റം ഓപ്പൺ ആക്കി കൊടുക്കും. ശരി, അത് ചെയ്തു കൊടുക്കാനുള്ള അനുവാദം നമ്മൾ കൊടുക്കും. അങ്ങനെ ഒരു കൺട്രോൾ വെച്ചുകൊണ്ട്, നമ്മുടെ കയ്യിലൊരു കൺട്രോൾ ഉണ്ട്, ഇല്ല എന്നല്ല, ആ കൺട്രോൾ വെച്ചുകൊണ്ട് തന്നെ തെറ്റ് പറ്റാത്ത രീതിയിൽ ഹൈന്ദവർക്കിടയിലൂടെ സഹായങ്ങൾ കൈമാറുക. ഇത് പല ആളുകൾക്കും ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കുന്നത്. മുസ്ലിം സമൂഹത്തിലെ ആളുകളൊക്കെ വന്നിട്ട് നിങ്ങളെന്താണ് ഇങ്ങനെ പറയുന്നത്, ഇവിടെ മറ്റുള്ള മതക്കാരുണ്ടല്ലോ, അവരെന്തുകൊണ്ട് അംഗീകരിക്കുന്നില്ല? അങ്ങനെ അംഗീകരിക്കുന്ന ഒരുപാട് സിസ്റ്റം ഇവിടെ ഉണ്ട് അല്ലേ? പല സിസ്റ്റവും പല കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെയ്യുന്നവരാണ്. പക്ഷെ രക്ഷണത്തെ സംബന്ധിച്ച് ഹൈന്ദവന്റെ എന്താ പറയുക നിലനിൽപ്പിനെ ബാധിക്കുന്ന തരത്തിലോട്ട് ഈ നാട് മാറുമ്പോൾ അല്ലെങ്കിൽ ഈ സമൂഹം മാറുമ്പോൾ ഒന്നുമില്ലാതെ, യാതൊന്നുമില്ലാത്ത ജന്മങ്ങളായിട്ട് ഇവിടുത്തെ ഹൈന്ദവർ മാറുമ്പോൾ അവരെ ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ് ആദ്യം ഞങ്ങളുടെ ലക്ഷ്യം. അതൊക്കെ പൂർത്തീകരിച്ചതിന് ശേഷം ഈ പറയുന്ന പോലെ എന്താ പറയുക, നിങ്ങൾ ചിന്തിക്കുന്ന രീതിയിലൊക്കെ നമുക്ക് ചിന്തിക്കാൻ പറ്റും. പിന്നെ ഈ പറയുന്ന ഡയാലിസിസ് സെന്ററുകളായാലും ഹോസ്പിറ്റലുകളായാലും അവിടെയൊക്കെ നമുക്ക് പൊതുജനങ്ങൾക്ക് സ്വീകാര്യതയുണ്ട്. അവിടെ ഒന്നും മതം നോക്കിയിട്ടല്ല നമ്മൾ കാര്യങ്ങൾ ചെയ്യുക, അതൊക്കെ ആർക്ക് വന്നാലും ഫ്രീ ആയിട്ട് തന്നെയാണ് ചെയ്തു കൊടുക്കുക. പക്ഷേ ഈ ഒരു സിസ്റ്റം പ്രവർത്തിക്കുന്നത് അല്ലെങ്കിൽ ഈ പറയുന്ന സഹായങ്ങൾ, പണം, വീട്, ഇതെല്ലാം നമ്മൾ പ്രവർത്തിക്കുക ഹൈന്ദവ കമ്മ്യൂണിറ്റിനുള്ളിൽ തന്നെയാണ്.
കാരണം ആദ്യം ഒരുമപ്പെടുത്തിയെടുക്കേണ്ടത് അവരുടെ മനസ്സാണ്, അവരെയാണ്. ഹൈന്ദവ സമൂഹം രാഷ്ട്രീയം മറന്നുകൊണ്ട് ജാതി മറന്നുകൊണ്ട് ഒരുമിക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ അതിൻ്റെ ഗുണം ഇവിടുത്തെ എല്ലാ സമുദായക്കാർക്കും ഉണ്ട്. കാരണം അവർ ഓട്ടോമാറ്റിക്കലി ഡെവലപ്പിലോട്ട് വരും, ഡെവലപ്പ് വരും, ഡെവലപ്പ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഗുണം എല്ലാ സൊസൈറ്റിയിലും എല്ലാവർക്കും ഉണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഞങ്ങളുടെ ഉദ്ദേശം എന്ന് പറയുന്നത് ഹൈന്ദവ കൂട്ടായ്മ എന്നുള്ളതാണ്. അല്ലെങ്കിൽ ജാതി മറന്നുകൊണ്ടും രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടും മാറി നിൽക്കുന്ന ഒരു സമൂഹത്തെ ചേർത്ത് നിർത്തിക്കൊണ്ട് അവരെ ഒരു കുടുംബമാക്കിക്കൊണ്ട് അവർക്കുള്ളിലെ പ്രശ്നങ്ങൾ അവർക്കുള്ളിൽ തന്നെ തീർത്തുകൊണ്ട് ഇങ്ങനെ മുന്നോട്ട് പോകുന്നൊരു സമൂഹം, അതാണ് ഞങ്ങൾ സൃഷ്ടിക്കാൻ പോകുന്ന സമൂഹം. അതിനോടൊപ്പം തന്നെ പിന്നിൽ ഒരുപാട് കാര്യങ്ങൾ വേറെ വരുന്നുണ്ട്, അതൊക്കെ ഞാൻ വഴി അറിയിക്കാം. എന്തായാലും നമ്മുടെ ഉദ്ദേശം എന്നുള്ളത് ഇതാണ്. ഇത് നല്ല സിസ്റ്റമാറ്റിക് ആയിട്ടാണ് പ്രവർത്തിക്കുക. ഇത് ഓരോ ജില്ലയിലും അതിൻ്റേതായിട്ടുള്ള ആളുകളുണ്ട്. അവരുടെ കൃത്യമായിട്ടുള്ള നിരീക്ഷണങ്ങളും അവരുടെ എന്താ പറയുക പഠനങ്ങളും എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഓരോ സഹായങ്ങളും നമ്മൾ കൈമാറുക. എന്തായാലും അതിൻ്റെ അവസാന തീരുമാനം എന്നുള്ളത് ട്രസ്റ്റിൻ്റെ തന്നെയാണെങ്കിൽ പോലും അതിൻ്റെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ അറിയിക്കുന്നതും ഇന്ന ഇന്ന പോലെ ചെയ്യണം, ഇന്ന വീട്ടിൽ ഇന്ന രോഗി കിടപ്പുണ്ട്, അവർക്ക് മരുന്ന് കൊടുക്കണം, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അപ്ഡേറ്റ് ആയിട്ട് നമുക്ക് അറിയിച്ചുകൊണ്ടേയിരിക്കും അവർ. അപ്പം നമ്മൾ ട്രസ്റ്റിൽ നിന്നൊരു പോസിറ്റീവായിട്ടുള്ള റിപ്ലൈ കൊടുത്തുകൊണ്ട് അവർക്ക് അത് ചെയ്യാനുള്ള അനുവാദം കൊടുക്കുക എന്നുള്ളതാണ് എന്നെ പോലത്തെ ആളുകൾ ചെയ്യുക. അല്ലാണ്ട് ഈ കണ്ട പൈസ മുഴുവൻ വാരിക്കൊണ്ടുപോകുന്ന ആ ഒരു സിസ്റ്റമല്ല രക്ഷണത്തിൻ്റേത്. അത് ചുമ്മാ നിങ്ങൾക്ക് പറഞ്ഞിരിക്കാമെന്നല്ല, അതിൻ്റെ അപ്പുറത്തോട്ട് അതിൽ ഗുണമൊന്നുമില്ല. പക്ഷേ ഞങ്ങളുടെ ആഗ്രഹം എന്താണെന്ന് വെച്ചാൽ, രക്ഷണത്തിൻ്റെ ആഗ്രഹം എന്താണെന്ന് വെച്ചാൽ, ഈ ജാതി മറന്നുകൊണ്ട് ഈ രാഷ്ട്രീയം മറന്നുകൊണ്ട് ഹിന്ദുക്കൾ സഹോദരന്മാരായിട്ട് അംഗീകരിക്കുന്നൊരു സമയം, അങ്ങോട്ടും ഇങ്ങോട്ടും അതെൻ്റെ സഹോദരനാണ് എന്ന് മനസ്സിലാക്കുന്ന ആ ഒരു ലക്ഷ്യം മാത്രമാണ് രക്ഷണത്തിൻ്റേത്. അതുപോലെ ഒരുപാട് കുട്ടികൾ വിദ്യാഭ്യാസം നഷ്ടപ്പെട്ട് നിൽക്കുന്നുണ്ട്. ചെറിയൊരു മാർക്കിൻ്റെ പേരിലൊക്കെ ഗവൺമെൻറ് കോളേജിൽ അഡ്മിഷൻ കിട്ടാതെ പഠിക്കാൻ കഴിയാതെ നിൽക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട്. അപ്പോൾ അവരെ ഒരുപാട് ആൾക്കാരെ നമ്മൾ സഹായിച്ചു ഓൾറെഡി. ഇനിയും അതുപോലത്തെ കുട്ടികളെ മുന്നോട്ട് കൊണ്ടുവരണം. അതുപോലെ നമുക്കൊരു ഒരു രക്ഷണത്തിനൊരു കോളേജ് തന്നെ വരും, നൂറ് ശതമാനം അത് വരും. അതുപോലെ തന്നെ രക്ഷണത്തിൻ്റെ ഹോസ്പിറ്റൽ വരും. നല്ല സൗകര്യത്തോടു കൂടി ഫ്രീ ആയിട്ട് ചികിത്സയ്ക്ക് സൗകര്യം ഉണ്ടാകുന്ന ഹോസ്പിറ്റൽ തന്നെ നമുക്കൊക്കെ വരും. എല്ലാം രക്ഷണത്തിൻ്റെ കുടുംബത്തിൻ്റെ കെട്ടുറപ്പിൻ്റെ ആ ഒരു സ്ട്രെങ്ത്തിനനുസരിച്ചിരിക്കും എല്ലാ കാര്യങ്ങളും. എന്തായാലും അതിനു വേണ്ടിയുള്ള ശ്രമങ്ങളിലാണ് ഞങ്ങൾ. തീർച്ചയായിട്ടും ഞങ്ങളതിൽ പരാജയപ്പെടില്ല എന്നുള്ളത് തന്നെയാണ് ഈ ഒരു സമയം കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും അതിനുവേണ്ടി രാവും പകലില്ലാതെ കഷ്ടപ്പെടുന്നുണ്ട്, നമ്മൾ ചെയ്യും കേട്ടാ. അപ്പം ഇതാണ് രക്ഷണം എന്നുള്ളത്. അതായത് നമ്മളൊന്നാണ് എന്നുള്ള ചിന്ത. ഹൈന്ദവരെവിടെയും താഴ്ത്തിക്കെട്ടാൻ പാടില്ല. നഷ്ടപ്പെട്ട പലതും കച്ചവടമായിക്കോട്ടെ, അങ്ങനെ പലതും തിരിച്ചെടുക്കാനുള്ള ഒരു ശ്രമം കൂടിയാണ്. എല്ലാവർക്കും പത്ത് രൂപ വരുമാനം ഉണ്ടാക്കാനുള്ള ഒരു ശ്രമം അതും ഇതിൻ്റെ ഇടയിൽ കൂടെ ഉണ്ട്. ഓരോ അമ്മമാർക്കും വീട്ടിലിരിക്കുന്ന അമ്മമാർക്കൊക്കെ മാസം ഒരു പതിനായിരം രൂപ കിട്ടുന്ന രീതിയിലോട്ടൊക്കെ ഇത് വളരും. അതിനെ അങ്ങോട്ട് വളർത്തി കൊണ്ടുവരും ഞങ്ങൾ. അപ്പോൾ സാമ്പത്തികമായിട്ട് എല്ലാവരും ഭദ്രതയിലെത്തും.
അങ്ങനെ ഒരു ഒരു നല്ലൊരു ഹൈന്ദവ സമൂഹത്തെ സൃഷ്ടിക്കുക എന്ന് തന്നെയാണ് ഇതിലെ ലക്ഷ്യം. എല്ലാവരും ജോയിൻ ചെയ്യണം. നിങ്ങളുടെ എല്ലാ പഞ്ചായത്തിലും ഏഹ്, രക്ഷണമുണ്ട്. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യുക, നിങ്ങൾ ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ ഈ പറയുന്ന നിങ്ങളുടെ പഞ്ചായത്ത് ഏതാണോ എന്ന് നിങ്ങൾ, സോറി, ജില്ല ആൻഡ് പഞ്ചായത്ത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഏഹ്, ഞാൻ ഈ പറഞ്ഞ വിഷയത്തെക്കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കിയത് കമൻ്റാക്കി എഴുതുക. നിങ്ങളുടെ മനസ്സിലെ ആ ഒരു കാര്യം തുറന്നെഴുതുക. ആ, രക്ഷണത്തിന് അതെല്ലാം ഒരു മുതൽക്കൂട്ടാകും. നമ്മുടെ ഈ ഒരുമ ലോകമെമ്പാടും ചർച്ച ചെയ്യട്ടെ, ചർച്ച ചെയ്യപ്പെടും. നന്ദി, നമസ്കാരം.